നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. ഇന്ന് നമ്മൾ നടാൻ പോകുന്നത് mulberry ആണ് കേട്ടോ. mulberry ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന് വെച്ചത് ഞാൻ കണ്ടായിരുന്നല്ലോ, നമ്മുടെ പള്ളിയിൽ നിന്ന് ലേലം വിളിച്ച് കിട്ടിയതായിരുന്നല്ലോ നമുക്ക് mulberry. അപ്പോൾ ഞാൻ ഇന്ന് നടാൻ പോവുകയാണേ. ഇപ്പോൾ സാമാന്യം വലിയൊരു കുഴി ഞാനിവിടെ കുഴിച്ചിട്ടുണ്ട്. നമുക്ക് mulberry നടാം. മൾബറിയുടെ ഗുണഗണങ്ങളൊന്നും ഞാൻ നിങ്ങളോടൊന്നും പറയേണ്ട ആവശ്യമില്ല. മൾബറിക്ക് എല്ലാ ബെറികളെ പോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ ഒരു പഴമാണ് mulberry പഴമെന്ന് പറഞ്ഞെങ്കിൽ. mulberry എന്ന് പറഞ്ഞെങ്കിൽ ഒരു കുറ്റിച്ചെടിയായിട്ട് വളരുന്ന ഒരു കാര്യമാണല്ലോ. ഒരുപാട് വലുതാവത്തില്ല, എന്നാൽ കുറച്ച് വലുതാകുകയും ചെയ്യും. നമ്മളെ നാരകം ഒക്കെ പോലെ അത്രയും വലുതാകുന്ന ഒരു മരമാണല്ലോ mulberry. നമ്മളതിനെ ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് നിർത്തണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് മൾബറിക്ക്. അതൊക്കെയൊക്കെ തന്നെ എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു സാധാരണ ഒരു സാമാന്യം വലിയൊരു കുഴി എടുത്തിട്ടുണ്ടേ. അപ്പോൾ ആ കുഴിക്കകത്തേക്ക് നടാമെന്ന് ഓർക്കുന്നു. കുറച്ച് അടിവളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നടുവാണെങ്കിൽ വളരുമ്പം ഇത് സ്പ്രിങ് ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് തളുത്ത് പൊട്ടി വരും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ വിൻ്ററിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് നടുവ് നടാൻ നടാമെന്ന് ഓർത്തു. ഇപ്പോൾ എപ്പോഴും മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് നല്ല ഇവിടെ ഒരു മറിച്ചവിടെ നിന്നോളും. അത് കഴിഞ്ഞ് സ്പ്രിങ് ആകുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പം നമുക്കങ്ങ് നടാം അല്ലേ. അപ്പം ഞാനതിനെപ്പോഴും അടിവളമായിട്ടിടുന്നത് കുറച്ച് കമ്പോസ്റ്റാണ്. നമ്മളിവിടെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ടല്ലോ. ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും പറയാറുണ്ടല്ലേ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ടെന്ന്. അപ്പം ആ കമ്പോസ്റ്റ് കുറച്ചിടാമെന്ന് ഓർത്തു. അത് കഴിഞ്ഞിട്ട് ചാണകമോ ചാരമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ആ ചാരം അധികം ഇട്ട് കൊടുക്കരുത് കേട്ടോ, പക്ഷേ ചാണകം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കമ്പോസ്റ്റ് ഇട്ടാണ് നടാൻ പോകുന്നത്. അത് കഴിഞ്ഞ് രാസവളം ഇട്ട് കൊടുക്കുന്നവർക്ക് കുറച്ച് രാസവളമൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. New Zealand ഇൽ mulberry എന്ന് പറഞ്ഞാൽ ധാരാളം അങ്ങ് കായ്ക്കത്തില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന പോലെ ഞാൻ ധാരാളം കായ്ച്ച് കണ്ടിട്ടില്ല. എന്നാൽ കാ തരാ കാഫലം തരാറുണ്ട് താനും. അപ്പം നമ്മൾ ചെറുപ്പത്തിൽ mulberry യെ പറ്റി പഠിച്ചിട്ടുണ്ടല്ലേ. മൾബറിയുടെ ഇതുകൊണ്ട് പട്ടുനൂൽ പുഴുവിനെ വളർത്താൻ വേണ്ടി mulberry ട്രീ വളർത്തുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ അന്നൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കേട്ടിട്ടുള്ളൂ. നമ്മൾ പട്ടുനൂൽ പുഴുവിനെ ഒന്നും വളർത്തുന്നൊന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പം ഇന്നേതായാലും നമുക്ക് പഴത്തിന് വേണ്ടി നമുക്ക് mulberry നടാം. ഇതാണ് കേട്ടോ ഞാൻ കുഴി കുഴിച്ചിട്ടിരിക്കുന്നത്. സാമാന്യം വലുപ്പമുള്ള കുഴി തന്നെയാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. ഇപ്പം നല്ല ഇപ്പോഴൊക്കെ ആണെങ്കിലേ കുഴി കുഴിക്കാനൊക്കെ നല്ല നല്ല എളുപ്പമുണ്ട്, മഴ പെയ്ത് കിടക്കുന്ന സമയമായതുകൊണ്ട്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്ക് നടുകയും ചെയ്യാം. കുറച്ച് മണ്ണ്, നല്ല മണ്ണ്, ഇത് ഇവിടത്തെയൊക്കെ മണ്ണെന്ന് പറഞ്ഞാൽ കുറേ ഒത്തിരി ക്ലേ അടങ്ങിയ മണ്ണാണേ. അപ്പോൾ അത് കുറച്ച് നമ്മൾ ആ മണ്ണങ്ങ് എടുത്ത് കളഞ്ഞിട്ട് കുറച്ച് നല്ല മണ്ണ്, ഇത് നമ്മൾ വാങ്ങിച്ച ടോപ്പ് സോയിലാണേ. അപ്പം കുറച്ച് ടോപ്പ് സോയിൽ ഇട്ട് കൊടുത്ത് കുറച്ച് കമ്പോസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ നടുന്നത്. ഇതാണ് നമ്മുടെ mulberry. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്ക് പള്ളിയിൽ നിന്ന് നമുക്ക് ലേലം വിളിച്ച് കിട്ടിയതാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. ഇതിങ്ങനെ എടുക്കുന്നത് കാണുമ്പോഴേ ഞങ്ങൾക്ക് പണ്ട് വീട്ടിലെ റബ്ബർ നഴ്സറി ഉണ്ടായിരുന്നു പേരപ്പൻ്റെ വീട്ടിലെ. അപ്പോൾ ഈ റബ്ബർ തൈകൾ ഇങ്ങനെ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ എടുക്കത്തില്ലേ, അതാ ഓർമ്മ വരുന്നത് കേട്ടോ.
ഇപ്പം ജ ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനമായിരുന്നല്ലോ. അപ്പോൾ ആരെങ്കിലും എല്ലാവരും ഒക്കെ എന്തെങ്കിലുമൊക്കെ മരമൊക്കെ നട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പം പരിസ്ഥിതി ദിനത്തിൽ അന്ന് മാത്രം നടുകയല്ല ചെയ്യേണ്ടത് കേട്ടോ, അതിനെ ശുശ്രൂഷിക്കണം. പിന്നെ എല്ലാ വർഷവും നമുക്ക് പണ്ട് ഇതുപോലെ പരിസ്ഥിതി ദിനത്തിൽ മഹാഗണിയോ എന്തെങ്കിലുമൊക്കെ മരം തന്നുവിടുമായിരുന്നു സ്കൂളിൽ നിന്ന്. അതൊക്കെ കൊണ്ടുപോയി നടുവായിരുന്നു. ഞാൻ കൊണ്ടുപോയി നട്ട കുറേ മരങ്ങളൊക്കെ വീട്ടിൽ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നടാൻ വേണ്ടി മാത്രമുള്ളതല്ല ഈ പരിസ്ഥിതി ദിനം. നമ്മൾ പരിസ്ഥിതിയെ നന്നായിട്ട് സംരക്ഷിക്കുകയും വേണം. മരം ഒരു വരം എന്നാണല്ലോ പറയുന്നത്. നമുക്ക് അമ്മയ്ക്ക് വേണ്ടി ഒരു മരം നടാം, കുട്ടിക്ക് വേണ്ടി ഒരു മരം നടാം. അപ്പം നമ്മൾ പരിസ്ഥിതി ദിനമായിക്കൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം മഴ മരം നട്ടിട്ടങ്ങ് പോവുകയല്ല ചെയ്യേണ്ടത് കേട്ടോ. അതിനെ സംരക്ഷിക്കണം. അതിനെ നമ്മൾ അടുത്ത വർഷം അടുത്ത വർഷമാകുമ്പോഴത്തേക്കും അതിനെ പിന്നെയും പിന്നീടും നമ്മൾ ഓരോ സമയത്തും അതിന് പ്രൂൺ ചെയ്ത് നിർത്തണം. അങ്ങനെയൊക്കെ നമ്മൾ വളമിട്ട് കൊടുക്കണം. എല്ലാ വർഷവും അതിനെ നന്നായിട്ട് നോക്കണം കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ ആ മരം നമുക്ക് ഫലമൊക്കെ തരത്തുള്ളൂ. ഇനി എന്തെങ്കിലും കേടുപാടുകൾ വരുമ്പോൾ അതിന് ഉള്ള മരുന്ന് അടിച്ചു കൊടുക്കണം. അതിനും നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കുറേ വളങ്ങളൊക്കെ നമ്മൾ പണ്ടൊക്കെയാണെങ്കിൽ പുകയില കഷായമൊക്കെ അടിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പം നമ്മൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, ഇവിടെ വന്നിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നീം ട്രീ ഓയിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അത് ഇവിടെ മേടിക്കാൻ കിട്ടും നീം ട്രീ ഓയിൽ. അപ്പോൾ അതിനേർപ്പിച്ചങ്ങ് ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തെങ്കിൽ നല്ലതാണ്. അപ്പം നാട്ടിലാണ് നമുക്ക് ആര്യവേപ്പ് കിട്ടാനുണ്ടെങ്കിൽ, അത് നീം ട്രീയുടെ ഇല കിട്ടാനുണ്ടെങ്കിൽ അത് അരച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഞാൻ നീം ട്രീ ഓയിൽ ഇവിടെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, എനിവേ നമ്മളിവിടെ mulberry നട്ട് കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. ഇനി ഈ സാധനം ഉണ്ടല്ലോ, ഈ നീപ്പാടെന്ന് പറയുന്നത്, ഇപ്പം ഗാർഡനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതൊരു മേടിക്കുന്നൊരു വളരെ നല്ല കാര്യമാണ് കേട്ടോ. നമുക്കിങ്ങനെ മുട്ടുകുത്തി നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമേ. അപ്പോൾ ഒരു നീപ്പാട് മേടിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ചെറിയൊരു ഷോവലും നല്ലൊരു എളുപ്പമുള്ള രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഗാർഡൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ രണ്ട് സാധനങ്ങളും മേടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നന്ദി, നമസ്കാരം, ബൈ.